നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രാഹുലിന് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ലെന്ന് സണ്ണി ജോസഫ്. മാറുന്ന കാലത്തിനനുസരിച്ച് നാടിന്റെ ഭാവിയെ രൂപപ്പെടുത്താം. കേരള അർബൻ കോൺക്ലേവിന് തുടക്കം. കോൺഗ്രസ് ഗ്രൂപ്പ് പോര് വയനാട്ടിൽ പഞ്ചായത്ത് അംഗം ജീവനൊടുക്കി. നാടകം സീതാറാം യെച്ചൂരി അനുസ്മരണം. നവരാത്രി ദീപാവലി ആഘോഷം, തിരക്ക് കുറയ്ക്കാൻ സ്പെഷ്യൽ ട്രെയിൻ. ബിനോയ് വിശ്വം സിപിഐ സംസ്ഥാന സെക്രട്ടറി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ബിനോയ് വിശ്വം സിപിഐ സംസ്ഥാന സെക്രട്ടറി. സിപിഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ ആലപ്പുഴയിൽ ചേർന്ന സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുത്തു. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് 2023 ഡിസംബർ 10-നാണ് രാജ്യസഭാംഗം ആയിരിക്കെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തത്. നിലവിൽ സിപിഐ കേന്ദ്ര സെക്രട്ടറിയും എഐടിയുസി വർക്കിംഗ് പ്രസിഡന്റുമാണ്. സിപിഐ മുഖപത്രമായ ന്യൂ ഏജന്റിന്റെ പത്രാധിപരുമാണ്. ആർദ്ര കേരളം പുരസ്കാരം പ്രഖ്യാപിച്ചു. മികച്ച ഗ്രാമപഞ്ചായത്ത് വെള്ളിനേഴി കോർപ്പറേഷൻ, തിരുവനന്തപുരം. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം 2023-24 പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത്, എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത്, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നീ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ആരോഗ്യം മന്ത്രി വീണ ജോർജ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
എറണാകുളം ജില്ലയിലെ മണിയേട് ഗ്രാമപഞ്ചായത്ത്, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ മുനിസിപ്പാലിറ്റി, കൊല്ലം കോർപ്പറേഷൻ എന്നീ തദ്ദേശ സ്ഥാപനങ്ങൾ രണ്ടാം സ്ഥാനവും വയനാട് ജില്ലയിലെ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത്, കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, കൽപ്പറ്റ മുനിസിപ്പാലിറ്റി എന്നീ തദ്ദേശ സ്ഥാപനങ്ങൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷം ആരോഗ്യ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 1692.95 കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം ആരോഗ്യ വകുപ്പിന്റെയും മറ്റ് അനുബന്ധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മ സാധ്യമാക്കാനും കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
പറശ്ശിനിക്കടവ് മാട്ടൂൽ റൂട്ടിൽ ആധുനിക സജ്ജീകരണത്തോടെ ബോട്ട് സർവീസ് ഒരുങ്ങുന്നു. പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ റൂട്ടിൽ സർവീസ് നടത്താനൊരുങ്ങുന്ന രണ്ട് ബോട്ടുകൾ അഴീക്കൽ തുറമുഖത്ത് സംസ്ഥാനത്തെ ജലഗതാഗത വകുപ്പ് നിർമ്മിച്ച് ആലപ്പുഴയിൽ നിന്നും 5 ദിവസം യാത്ര ചെയ്ത് അഴീക്കൽ തുറമുഖത്തെത്തിയ ബോട്ടുകൾ കെ വി സുമേഷ് എംഎൽഎ സന്ദർശിച്ചു. ബോട്ട് സർവീസ് കാര്യക്ഷമമാക്കുന്നതിനോടൊപ്പം പാസഞ്ചർ കം ടൂറിസം എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ബോട്ടുകൾ തയ്യാറാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു.
ജില്ലയിൽ തന്നെ ഏറ്റവും അധികം പേർ ആശ്രയിക്കുന്ന പ്രധാന ബോട്ട് സർവീസായ അഴീക്കൽ മാട്ടൂൽ ഫെറി, പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ സർവീസ് കാര്യക്ഷമമാക്കുന്നതിനും കാലപ്പഴക്കം സംഭവിക്കുന്ന മരബോട്ടുകൾ മാറ്റി ആധുനിക നിലവാരമുള്ള സോളാർ ബോട്ടുകളും കാറ്റമറൻ ബോട്ടുകൾ അനുവദിക്കണമെന്ന് കെ വി സുമേഷ് എംഎൽഎ 2024-ലെ നിയമസഭാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് രണ്ട് പുതിയ ബോട്ടുകൾ അനുവദിച്ചത്. അടുത്ത ദിവസം തന്നെ ബോട്ടുകൾ പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ എത്തുമെന്നും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, എം വി ഗോവിന്ദൻ മാസ്റ്റർ എംഎൽഎ എന്നിവർ ഉൾപ്പെടെ ചേർന്ന് സർവീസ് ഉദ്ഘാടനം ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു. അഴീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജി അജീഷ്, ward member Shabeena, station master K V Suresh, office സ്റ്റാഫുകളായ V P Madhusoodanan, P Sanil, Parassini control officer K K Krishnan, mechanical N P Anilkumar, Rijesh, boat ജീവനക്കാരായ ദിലീപ് കുമാർ, M Sandeep, B T tone, N K Sareesh, C Abhilash, M Sumesh, P K Sajith, P Sajeevan, K Purushothaman എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
രാഹുലിന് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ലെന്ന് സണ്ണി ജോസഫ്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ലൈംഗിക പീഡന പരാതികൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് പിന്തുണയുമായി കോൺഗ്രസ് നേതൃത്വം. പങ്കെടുക്കുന്നതിൽ രാഹുലിന് ഒരു അയോഗ്യതയും ഇല്ലെന്നും പങ്കെടുക്കണോ വേണ്ടയോ എന്ന കാര്യം രാഹുലിന് തീരുമാനിക്കാമെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രതിഷേധമുണ്ടായാൽ കോൺഗ്രസ് സംരക്ഷണം നൽകുമോ എന്ന ചോദ്യത്തിന് സ്പീക്കറാണ് സംരക്ഷണം നൽകേണ്ടതെന്ന് മറുപടി പറഞ്ഞു. രാഹുൽ ഏത് ബ്ലോക്കിലായിരിക്കും എന്ന ചോദ്യത്തിന് സണ്ണി ജോസഫ് മറുപടി പറഞ്ഞില്ല. രാഹുലിനെതിരായ പാർട്ടി നടപടി ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. പ്രധാനപ്പെട്ട ഒരു നേതാക്കൾ ആ തീരുമാനത്തിൽ ആക്ഷേപം ഉന്നയിച്ചില്ല. സോഷ്യൽ മീഡിയ ആരുടെയും പൂർണ്ണ നിയന്ത്രണത്തിലല്ല എന്നും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രാഹുലിന്റെ അനുയായികൾ നടത്തുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു.
നവരാത്രി ദീപാവലി ആഘോഷം, തിരക്ക് കുറയ്ക്കാൻ സ്പെഷ്യൽ ട്രെയിൻ. നവരാത്രി ദീപാവലി ആഘോഷം വേളകളിലെ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് ലോകമാന്യ തിലക് തിരുവനന്തപുരം നോർത്ത് പ്രതിവാര സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചു റെയിൽവേ. സെപ്റ്റംബർ 25 മുതൽ നവംബർ 27 വരെ എല്ലാ വ്യാഴാഴ്ചകളിലും വൈകിട്ട് 4 മണിക്ക് ലോകമാന്യ തിലകിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാത്രി 10:45-ന് തിരുവനന്തപുരം നോർത്തിലും തിരികെയുള്ള ട്രെയിൻ സെപ്റ്റംബർ 27 മുതൽ നവംബർ 29 വരെ എല്ലാ ശനിയാഴ്ചകളിലും തിരുവനന്തപുരം നോർത്തിൽ നിന്നും പുറപ്പെടും. വൈകിട്ട് 4:20-ന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിവസം പുലർച്ചെ 1 മണിക്ക് ലോകമാന്യ തിലകിലെത്തും. കേരളത്തിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, ശാസ്താംകോട്ട, കൊല്ലം, തിരുവനന്തപുരം നോർത്ത് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. ബുക്കിംഗ് സെപ്റ്റംബർ 12 മുതൽ ആരംഭിച്ചതായി ദക്ഷിണ റെയിൽവേ അറിയിച്ചു.
മാറുന്ന കാലത്തിനനുസരിച്ച് നാടിന്റെ ഭാവിയെ രൂപപ്പെടുത്തണം. കേരള അർബൻ കോൺക്ലേവ് തുടക്കം. സംസ്ഥാനത്തിന്റെ ആദ്യ സമഗ്ര നഗര നയം രൂപീകരിക്കാൻ ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന കേരള അർബൻ കോൺക്ലേവ് 2025 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളം കൈവരിച്ച സാമൂഹിക പുരോഗതിയെക്കുറിച്ച് നിറവോടെ മുന്നോട്ട് പോകേണ്ടതോടൊപ്പം നഗരവൽക്കരണം തുറന്നുതരുന്ന സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിനായുള്ള സംവാദങ്ങളും കോൺക്ലേവിൽ നടക്കുമെന്ന് മുഖ്യമന്ത്രി പ്രത്യാശിച്ചു.
സമ്പൂർണ്ണ നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന നാടാണ് കേരളം. മാറുന്ന കാലത്തിനനുസരിച്ച് നാടിന്റെ ഭാവിയെ രൂപപ്പെടുത്താനായാണ് കേരള അർബൻ കോൺക്ലേവ് 2025 സംഘടിപ്പിക്കുന്നത്. അടുത്ത 2 ദിവസങ്ങളായി നടക്കുന്ന കോൺക്ലേവിൽ ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും വിദഗ്ധരും പങ്കുചേരും. കേരളത്തിലെ നഗര വളർച്ചാ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ വളരെ മുകളിലാണ്. വ്യവസായവൽക്കരണത്തിനനുബന്ധിച്ച് മാത്രമല്ല കേരളത്തിൽ നഗരവൽക്കരണം നടക്കുന്നത്. പരമ്പരാഗത കാലം മുതൽ വിദേശ രാജ്യങ്ങളുമായി നിലനിന്നിരുന്ന വാണിജ്യബന്ധം, സമാധാന അന്തരീക്ഷം, സമൂഹ ഐക്യം, വിശാലമായ തീരദേശം, ഉയർന്ന ജീവിത നിലവാരം, താരതമ്യേന മെച്ചപ്പെട്ട വരുമാന നിലവാരം, ഉയർന്ന ജീവിത സൗകര്യങ്ങളോടുള്ള ആഭിമുഖ്യം, കാലാവസ്ഥാ ഘടകങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ നഗരവൽക്കരണത്തെ സമീപിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് LDF സർക്കാർ. കേരളത്തിന്റെ പൊതുവികസന കാഴ്ചപ്പാടുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് നഗരവൽക്കരണത്തെയും കാണുന്നത്. ഇതിന്റെ ഭാഗമായി ഉയർന്നു വരുന്ന വെല്ലുവിളികൾ ഏറ്റെടുക്കാനും അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനും നമുക്ക് കഴിയണം. അതിന്റെ ഭാഗമായിട്ടാണ് കൂടിയാണ് നവകേരളം എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വെള്ളി ശനിയാഴ്ചയും കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് കൺവെൻഷൻ സെന്ററിലാണ് കേരള അർബൻ കോൺക്ലേവ്. കേന്ദ്ര ഭവന നിർമ്മാണ നഗര മന്ത്രി മനോഹർലാൽ ഖട്ടർ മുഖ്യാതിഥിയായി. രാജ്യത്താദ്യമായാണ് ഒരു സംസ്ഥാനം നഗരനയത്തിന് രൂപം നൽകുന്നത്. അതിവേഗ നഗരവൽക്കരണം മൂലമുണ്ടാകുന്ന വെല്ലുവിളികളെ എങ്ങനെ നേരിടാം, അതിന് സാധ്യതകൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതാണ് നയരൂപീകരണത്തിന്റെ ലക്ഷ്യം. കേരളം നേരിടുന്ന കാലാവസ്ഥാ പ്രതിസന്ധി, ജനസംഖ്യ സമ്മർദ്ദങ്ങൾ, തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിലെ വെല്ലുവിളികൾ എന്നിവയും കോൺക്ലേവിൽ ചർച്ചയാകും. 3 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, മേയർമാർ ഉൾപ്പെടെ പങ്കെടുക്കും.
കോൺഗ്രസ് ഗ്രൂപ്പ് പോര്. വയനാട്ടിൽ പഞ്ചായത്ത് അംഗം ജീവനൊടുക്കി. കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ വയനാട്ടിൽ പഞ്ചായത്ത് അംഗം ജീവനൊടുക്കി. മുള്ളൻകൊല്ലി പഞ്ചായത്ത് 2-ാം വാർഡ് മെമ്പറും കോൺഗ്രസ് പ്രവർത്തകനുമായ പെരിക്കല്ലൂർ മൂന്നുപാലം നെല്ലേടത്ത് ജോസ് 57 മരിച്ചത്. വെള്ളി രാവിലെ 9ഓടെ വീടിന് സമീപത്തെ കുളത്തിൽ ചാടിയ നിലയിലാണ് കണ്ടത്. കൈ നരമ്പ് മുറിച്ചിരുന്നു. വിഷം കഴിച്ചതായും സംശയമുണ്ട്. അയൽപക്കക്കാർ കുളത്തിൽ നിന്നെടുത്ത് പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ, പിന്നീട് ബത്തേരിയിലും താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
മാസങ്ങളായി മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് ഗ്രൂപ്പ് പോർ ശക്തമാണ്. മുള്ളൻകൊല്ലി 2-ാം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് കനാട്ടുമല തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കി ജയിലടച്ചതിനെ തുടർന്ന് പോർ കലാപമായി. തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും കർണാടക മദ്യവും കൊണ്ടുവച്ച് പോലീസാണ് രഹസ്യവിവരം നൽകി പിടിപ്പിക്കുകയായിരുന്നു. ഇതിൽ ജോസ് നെല്ലേടം ആരോപണ വിധേയനായിരുന്നു. സ്ഫോടക വസ്തുവും മദ്യവും തങ്കച്ചന്റെ വീട്ടിൽ കൊണ്ടുവച്ചതാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്നാണ് നിരപരാധിയായെന്ന് കണ്ട് തങ്കച്ചനെ ജയിലിൽ നിന്ന് വിട്ടയച്ചത്. ജയിൽ മോചിതനായ തങ്കച്ചൻ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പൊട്ടിത്തെറിച്ചു. ഗൂഢാലോചനയിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ജോസ് നെല്ലേടം ജീവനൊടുക്കിയത്. ഓർമ്മകളിൽ സഖാവ് യെച്ചൂരി. സംസ്ഥാനത്തുടനീളം അനുസ്മരണ പരിപാടികൾ. CPM general സെക്രട്ടറിയും മുതിർന്ന നേതാവുമായിരുന്ന സീതാറാം യെച്ചൂരി ഓർമ്മയായിട്ട് ഇന്നൊരു വർഷം. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ഡൽഹി All India Institute of Medical സയൻസിൽ ചികിത്സയിലിരിക്കെ 2024 സെപ്റ്റംബർ 12-നാണ് യെച്ചൂരി വിട പറഞ്ഞത്. യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തിരുവനന്തപുരം AK സെന്ററിൽ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പതാക ഉയർത്തി. സംസ്ഥാനത്തുടനീളം CPM നേതൃത്വത്തിൽ വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കണ്ണൂരിൽ ലോക്കൽ അടിസ്ഥാനത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. കൂടാളി നടന്ന അനുസ്മരണ പൊതുയോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം പി പത്മനാഭൻ അധ്യക്ഷനായി. Local secretary P P Noufal, DYFI block president C Lajeesh എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.